Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പതിവിലും നേരത്തെ ഇയാൾ ഇന്ന് അഞ്ച് മണിക്ക് തന്നെ നീച്ചു തിരുന്നിട്ടുണ്ട് കേട്ടോ. ആളെ എന്നും നീക്കാറുണ്ട്, പക്ഷേ ഇന്ന് പിന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല നീച്ചിട്ട്. അങ്ങനെ ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ റൂമിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഒന്ന് പുറത്തിറങ്ങി കേട്ടോ. എന്നിട്ട് ഹാളിൽ വാതിലൊക്കെ ഒന്ന് ഞാൻ തന്നെ തുറന്നത്. അപ്പോൾ ഹാളിൽ വാതിലൊക്കെ തുറന്നൊന്ന് പുറത്തിറങ്ങി നോക്കുമ്പോൾ ആഹാ എന്താ ഭംഗി കാണാൻ. മഴയൊക്കെ പെയ്ത് തോർന്നിട്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. സൂര്യൻ വല്ലാണ്ട് ഉദിച്ചിട്ടില്ല. ആൾ ഉദിക്കായില്ല കേട്ടോ. ആളെ വെളിച്ചം മഴ കാരണം വല്ലാണ്ട് വന്നിട്ടില്ല എന്ന് പറയാം കേട്ടോ. പിന്നെ ഞാൻ അടുക്കളയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഏ അപ്പോൾ നോക്കുമ്പോൾ അതാ നിലത്ത് ഒരാൾ ചത്ത് കിടക്കണു. കുറച്ച് ദിവസമായിട്ട് വല്ലാണ്ട് എലിശല്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എലിക്കണി വെച്ചിട്ട് ഇന്ന് അതിലൊരു എലി കുടുങ്ങിയിട്ടുണ്ട്. ഇന്നലെ രാത്രി എൻ്റെ ആങ്ങളെ പോയിട്ട് ഒരു ഹൽക്കി ഫൽക്കിൻ്റെ ഒരു ഫാമിലി പാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞു ഫാമിലിയൊന്നും കൂട്ടുന്നത് നമുക്ക് നടക്കുമ്പോൾ തിന്നാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രാവിലെ തന്നെ അതും പൊട്ടിച്ച് തിന്നായിരുന്നു കേട്ടോ. നിങ്ങൾ വിചാരിക്കണ്ടാവും ഞാൻ പല്ല് തേച്ചിട്ടില്ലാന്ന്. പല്ലൊക്കെ തേച്ചിക്കണു കേട്ടോ, പിന്നെ കാണിക്കുന്നില്ല എന്നുള്ളൂ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ലേസിൻ്റെ ഒക്കെ പോലെ തന്നെയാണ്, പക്ഷേ അതിനൊക്കെ ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. മുപ്പത് രൂപയാണ് ഈ ഒരു ഫാമിലി പാക്കിന് വരുന്നത്. അപ്പോൾ എന്തായാലും നല്ലപോലെ കഴിച്ചു. പിന്നെ ഈ പുറത്തേക്ക് വെറുതെ നോക്കിയപ്പോൾ എടാ എൻ്റെ കുട്ടീനെ തിന്നാൻ വേണ്ടിയിട്ട് എത്ര ഒരു കൊതുകളാ നാല് പറിച്ചിട്ട് അവളൊന്ന് പുറത്തേക്ക് ഓലെന്നെ ഏറ്റി കൊണ്ടുപോയിക്കോളും. പിന്നെ ഞാൻ അത് വെറും വയറ്റിലൊന്നും കേട്ടോ, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചതിന് ശേഷം കുടിക്കണം. ഞാൻ തിന്നമാതിരി നിങ്ങൾ തിന്നാൻ നിൽക്കണ്ട, പള്ളക്കേട് കുടിച്ചുവേ. പിന്നെ അതാ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും ഇതാ വെളിച്ചൊക്കെ നല്ലപോലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ ചായ കുടിക്കാതിരിക്കുന്നത്. അപ്പോൾ ഇതാ മൂന്ന് ഗോതമ്പ് ദോശയും അതിലേക്ക് കുറച്ച് ചെറുപയർ കറിയും കൂടെ കേട്ടോ കൂട്ടിയിട്ട് ഞാൻ കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ബുക്ക് വായിക്കാതിരുന്നിട്ടുണ്ടായിരുന്നു. ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് കേട്ടോ, നിമ്ന വിജയൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്. അത് വായിച്ചിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ ഞാൻ. അപ്പോൾ അതൊന്ന് വായിക്കാനിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ കുട്ടീനെ കുളിപ്പിച്ചൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ അവളെ പാലൊക്കെ കൊടുത്ത് അവളെ ഉറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാനൊന്ന് കുളിക്കാൻ പോട്ടെ. എന്തിനാ വെച്ചാൽ എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഷോൾഡർ പെയിൻ നല്ല പോലെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്ന് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ എൻ്റെ ചെക്കനെ ഇന്ന് സ്കൂളിൽ വിട്ടിട്ടില്ല, കാരണം ഓനക്ക് പനിയാണ്. അതുകൊണ്ട് ഓനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓനെ ഇന്ന് സ്കൂളിൽ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുട്ടീനെ ഉറക്കി കിടത്തിയിട്ട് ഞാനും ഓനും കൂടിയാണ് ഹോസ്പിറ്റലിലേക്ക് പോണത്. പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകണുണ്ടായിരുന്നത്. കാരണം ആ നേരത്ത് കുറച്ച് തിരക്ക് കുറവുണ്ടാവും എന്നുള്ളൊരു ധാരണയിലാണ് ഞങ്ങൾ പോയത്. ഏ പോയതേ ഓർമ്മയുള്ളൂ കേട്ടോ. അവിടെ എത്തി നോക്കുമ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വന്ന ഓട്ടോറിക്ഷനെ തിരിച്ചയച്ചിട്ട് ഒ പി ചീട്ടൊക്കെ എടുത്തിട്ടോ. കിട്ടിയതോ നൂറ്റി പതിനൊന്നും നൂറ്റി പന്ത്രണ്ടും. ഉം ഇനിയിപ്പോൾ കാത്തിരിക്കല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല. പിന്നെ വീട്ടിൽ കുളിച്ച് നോക്കുമ്പോഴാണല്ലോ കുട്ടി വന്നിട്ട് കരയാണ് എന്ന്. പിന്നെ ഇപ്പം എന്ത് ചെയ്യാൻ, അത് കഴിയാൻ തന്നെ കാത്തിക്കണമല്ലോ അല്ലേ. അങ്ങനെ ഓ ഡോക്ടറെയൊക്കെ കാണിച്ച് ഞങ്ങൾ വന്ന് നോക്കുമ്പോഴേക്കിന് അവസാനത്തെ നമ്പറുകൾ നമ്മളായതുകൊണ്ട് ഒന്ന് രണ്ട് ആൾക്കാരെ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മരുന്നൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കിന് കുട്ടി നല്ല കരച്ചിലായിരുന്നു. അങ്ങനെ അവൾക്ക് പാൽ കൊടുത്തേക്കിനെ പാവം ഉറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വിശദമായിട്ടൊന്ന് food കഴിക്കായിരുന്നു. വിളമ്പിയ നേരത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കിന് വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതാ ചോറും വെണ്ടക്ക കറിയും അതുപോലെ കൈപ്പക്ക ഉപ്പേരി നാരങ്ങ അച്ചാറാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അത് കൂട്ടിയിട്ട് ഞാൻ വയറ് നിറച്ച് food വെച്ചിട്ടോ. വയറ് കളിയിട്ട് ഞാൻ നിൽക്കുകയായിരുന്നു. കുട്ടിക്ക് പിന്നെ ഇമ്മ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പാത്രമൊക്കെ കഴുകി ഞാനൊരു ഭാഗത്തിന് റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ. അപ്പം എൻ്റെ half day in my ലൈഫാണ് ഇന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.